ഓടാ, അതൊരു കാര്യമാണല്ലോ. ഇഷ്ടം കാര്യമായിരുന്നു, നല്ല കാര്യമായിരുന്നു. നോക്കട്ടെ, രണ്ട് കാര്യമുണ്ടോ നോക്കട്ടെ ട്ടാ, കിട്ടാൻ പറ്റുമോ? കിട്ടുമോ? ഈ പുല്ലിലായതുകൊണ്ട് വലിയ പാടാ. ഓക്കെ, ഒരെണ്ണം കിട്ടിയില്ലേ? കയറിയില്ല. നമുക്കിപ്പോൾ കിട്ടിയ കാരി കണ്ടോ, നല്ല തീരെ സൈസ് കാരിയാണ്, നല്ല അടിപൊളി ഓലക്കാരി കഴിയണേ. കുറേ കുറേ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ സീരി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറേ മീനൊക്കെ നോക്കി. അപ്പോൾ കാരി ഇഷ്ടം പോലെ കാരി കയറിയിട്ടുണ്ട്, ചവറ് പോലെ കാരിയാണ്. നമുക്ക് പിടിച്ച് നോക്കാം, നമുക്ക് ഇവിടെ നോക്കാം. കുറച്ച് കലക്കവെള്ളം. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കലയും കിടക്കുക. അപ്പോൾ ഈ ഫുണ്ട് മൈക്ക് കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അതുകൊണ്ട് ശബ്ദം എങ്ങനെയൊക്കെ ക്ലിയർ ആയിക്കോന്ന് എനിക്കറിയില്ല, എന്നാലും നോക്കാം. ദേ ഒരു കാരി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കുത്തി പിടിക്കാൻ നോക്കാം. അതിലുണ്ട്, അതിലുണ്ട് കാരി. നമ്മുടെ കാരി കേട്ടോ. ആ കുറേ കാര്യം, രണ്ട് കാര്യമുണ്ടല്ലോ. ഒരെണ്ണം ഇപ്പുറത്തേക്ക് പോയി, രണ്ടും ഒരുമിച്ച് കയറുന്നത്. കാര്യം കുറേ പോകണം, പക്ഷെ കറക്റ്റ് വെള്ളം ഇച്ചിരി മോശം, ഭയങ്കര പുല്ലായതുകൊണ്ട് പിന്നെ പിടി വിട്ട് പോവോ. കറുത്ത വെള്ളമാണ്, കരിക്കട്ട പോലത്തെ വെള്ളം. നിന്നാൽ പോലും മര്യാദ കാണാൻ പറ്റില്ല. കിട്ടിയാ? ഏ അട്രാ അട്രാ അട്രാ, കിട്ടിയില്ല, കിട്ടിയില്ല. അത് കിട്ടിയിട്ടുണ്ട്, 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 കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് കിട്ടിയ മീനാട്ടോ. പിടിച്ചോ? ആ റോഡിലെ മെയിൻ റോഡിലാണ് പിടിച്ചിട്ടുള്ളത്. മെയിൻ റോഡിൽ ഒന്നും ചാടിപ്പോരുത്. നല്ല സൂപ്പർ കാര്യമാണ് കിട്ടണത്. കാര്യമൊക്കെ ഞൊളച്ച് എവിടെ പോവാണ് കാര്യം?
അങ്ങ ജില്ലേ പോകുന്നില്ലേ ഒരാള് അതിനെ തട്ടിപ്പുറത്തേക്കടാ. എല്ലാം ഓടിപ്പറഞ്ഞു പോവാ. എത്ര കാര്യമുണ്ട്, നല്ലോണം കാര്യങ്ങളുണ്ട്. കണ്ടോ? വെട്ടിപ്പൊളി അരി. ഓണ അരി.